ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുമ്പേയുടെ അപ്കമിങ് വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രനും അലീനയും തമ്മിൽ നല്ലൊരു ബോണ്ട് തന്നെയാണ് ഇനി അങ്ങോട്ടേക്ക് വരാൻ പോകുന്നത്. ബാലചന്ദ്രൻ അലീനയെ മകളായിട്ട് അംഗീകരിച്ചിരിക്കുന്നു, മനസ്സുകൊണ്ട് അംഗീകരിച്ചുകൊണ്ടാണ്. കാരണം ഈ വൈജയന്തി പെറ്റ് തള്ളിയിട്ടും ആ കുട്ടി ഇവിടെ തന്നെ വരണമെങ്കിൽ എന്തെങ്കിലും ഒരു നിമിത്തമുണ്ടാകാം. മാത്രമല്ല, എന്നിട്ട് പോലും എല്ലാം സഹിച്ചും സ്വന്തം അമ്മയാണെന്ന് പോലും പറയാതെ ഈ വൈജയന്തി ചെയ്ത ക്രൂരതകളൊക്കെ സഹിച്ചിങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ. അങ്ങനെ അലീന ആരെ ഉപദ്രവിക്കണം എന്നൊരു ചിന്തയില്ല എന്ന് ബാലേന്ദ്രൻ നന്നായിട്ട് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി എന്ത് തെറ്റ് ചെയ്തു? ഒരു തെറ്റും ഈ പെൺകുട്ടി ചെയ്തിട്ടില്ല. ചെയ്തത് മൊത്തം എൻ്റെ ഭാര്യയും കുടുംബക്കാരുമാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ അലീനയോട് കൂടുതൽ അടുക്കാനായിട്ടും അലീനയെ ചേർത്ത് നിർത്താനായിട്ടും ബാലചന്ദ്രൻ തീരുമാനിച്ചത്. അത് വൈജയന്തിക്കുള്ള ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ വൈജയന്തിയോട് പക വീട്ടാനായിട്ട് ഏറ്റവും പറ്റിയ മാർഗം അലീനയെ ചേർത്ത് പിടിക്കുക എന്നത് തന്നെയാണ് എന്ന് നമ്മുടെ ബാലചന്ദ്രനും മനസ്സിലായി. അങ്ങനെയാണ് ബാലചന്ദ്രൻ വീട്ടിലേക്ക് പോകുന്നതും. വീട്ടിലേക്ക് പോയതിനു ശേഷവും ഞാൻ ഇന്നലത്തെ എപ്പിസോഡിനകത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നല്ലോ ബാലചന്ദ്രൻ എങ്ങനെയാണ് ഈ വൈജയന്തിയോട് പെരുമാറുന്നത് എന്നൊക്കെ. ആ വൈജയന്തി ആണെങ്കിൽ അലീനയെ ബാലചന്ദ്രൻ ഓരോ കാര്യങ്ങൾക്ക് വിളിക്കുമ്പോഴും കൊട്ട കലിപ്പിലാണ് നിൽക്കുന്നത്. അവസാനം ദേഷ്യം വന്ന് വൈജയന്തി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാണ് കേട്ടോ. ഇറങ്ങിപ്പോകുന്നത് മറ്റൊരിടത്തേക്കുമല്ല, എൻ്റെ ആവശ്യം ഇനി ഇവിടെ ഇല്ല എങ്കിൽ പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുക എന്നും പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങിപ്പോകുന്നത്. അപ്പോഴെങ്കിലും ബാലേന്ദ്രൻ ഒരു മനമാറ്റം ഉണ്ടാകുമെന്നൊക്കെ വൈജയന്തി പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ട് ബാലചന്ദ്രൻ ഒരു കൂസലുമില്ല കേട്ടോ. പിന്നെ ബാലേന്ദ്രൻ തുറന്ന് പറയുന്നുണ്ട് അലീനയോട്, നീ ആരാണെന്ന് സത്യം ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്ന രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ കാണാം. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ വൈജയന്തി വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. ബാലേന്ദ്രനാണ് പുച്ഛത്തോടു കൂടിയാണ് വൈജയന്തി പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുന്നത്. അലീനയാണെങ്കിൽ പറ സാർ, ഒന്ന് പറ, മേഡത്തോട് പോവണ്ടെന്ന് പറ, ഞാൻ പൊക്കോളാം എങ്ങോട്ട് വേണേലും, നിങ്ങൾ തമ്മിലൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ അലീന ബാലേന്ദ്രൻ്റെ കാല് പിടിക്കുന്ന പോലെ പറയുന്നുണ്ട്. ബാലചന്ദ്രൻ പറഞ്ഞു, ഇല്ല, ഒരിക്കലും വൈജയന്തി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതിൻ്റെ പേരിൽ ഞാൻ നിന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുന്നാണെങ്കിൽ അത് വെറുതെയാ, അതവളുടെ വ്യാമോഹം മാത്രമാണ് എന്ന് പറയാണ്. അപ്പോഴേക്കും വൈജയന്തി ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ. വൈജയന്തി ഇത് കേട്ടിട്ട് പറഞ്ഞു, അപ്പോൾ എന്നേക്കാൾ നിങ്ങൾക്ക് പ്രാധാന്യം ഇവള് തന്നെയാണല്ലേ? എന്നേക്കാൾ നിങ്ങൾക്ക് പ്രാധാന്യം ഇവള് തന്നെയാണ്, ചെറുപ്പക്കാരിയെ കിട്ടിയല്ലോ നിങ്ങൾക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ബാലേന്ദ്രൻ ഒന്നും വിടുന്നില്ല. സാർ പ്ലീസ് എന്നെ ഇങ്ങനെ അപമാനിക്കാൻ ഇട്ട് കൊടുക്കല്ലേ എന്ന് അലീന ഇങ്ങനെ പറയാ. ഞാൻ പൊക്കോളാം, ഞാൻ എങ്ങോട്ട് വേണേലും പൊക്കോളാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരും എങ്ങോട്ടും പോകണ്ട, ഞാൻ പൊക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് അലീന പോകാനായിട്ട് തുടങ്ങുകയാണ്. അലീന എന്ന് പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ വിളിക്കുക. കുറച്ച് കടുപ്പത്തിൽ തന്നെയാണ് ബാലേന്ദ്രൻ വിളിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, നീ ഇവിടെ നിന്ന് പോവുകയാണെങ്കിൽ പിന്നെ ബാലചന്ദ്രൻ ഈ വീട്ടിലുണ്ടാവില്ല. അതെവിടെയാണെന്ന് സ്വപ്നത്തിൽ പോലും നിങ്ങൾ വിചാരിക്കാത്തൊരു സ്ഥലത്തായിരിക്കും ബാലചന്ദ്രൻ. ഒരിക്കലും ഈ വീട്ടിൽ ഒരാൾ പോലും ബാലചന്ദ്രനെ പിന്നെ കാണുകയുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വൈജയന്തി, അപ്പം ഞാൻ പോണമെന്ന് തന്നെയല്ലേ നിങ്ങൾ പറയുന്നത്?
അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, നീ പോണമെന്നോ പോണ്ടെന്നോ ഞാൻ പറയുന്നില്ല. പിന്നെ നിന്റെ സേവനം എനിക്ക് ആവശ്യമില്ല എന്ന് ഞാൻ പറഞ്ഞത് വെറുതെയല്ല. നിന്റെ സേവനം ഞാൻ അവസാനിപ്പിച്ചിരിക്കുന്നു. എനിക്ക് നിന്റെ പുച്ഛമോ നിന്റെ സേവനമോ നിന്റെ ജാടയൊന്നും കാണേണ്ട ഒരു കാര്യം, ഒരു ബാധ്യത എനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ഇങ്ങനെ കിടക്കുക. മാത്രമല്ല, എൻ്റെ മനസ്സിന് പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ ഇനി എന്നോട് സംസാരിക്കാനായിട്ട് നീ വരണ്ട. എനിക്ക് താല്പര്യമില്ല നിന്നോട് സംസാരിക്കാനായിട്ട്. നീ വീട്ടിൽ വേണമെന്ന് യാതൊരു നിർബന്ധവും എനിക്കില്ല. നീ ഉള്ളതും ഇല്ലാത്തതൊക്കെ കണക്കാടി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി അടക്കി കണ്ണൊക്കെ അങ്ങോട്ട് നിറഞ്ഞു കേട്ടോ. കൊല്ലി തുള്ളി വൈജയന്തി വണ്ടി എടുത്തോണ്ട് താക്കോലും എടുത്തോണ്ട് പാഞ്ഞൊരു പോക്കാണ്. ഇത് കണ്ടിട്ട് അലീനയാണെങ്കിൽ ബാലേന്ദ്രൻ്റെ മുമ്പിൽ കൈ കുപ്പി നിന്ന് കരയാ, ദയവ് ചെയ്ത് എൻ്റെ പേരിൽ സാറ് പ്രശ്നം ഉണ്ടാക്കല്ലേ, എന്നെ ധർമ്മസങ്കടത്തിലാക്കല്ലേ, എനിക്ക് വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പൊക്കോളാം സാറേ, ഒരു കുടുംബം നശിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. സാർ എൻ്റെ മകളെ പോലെയാണ് കാണുന്നത് എന്നെനിക്കറിയാം. പക്ഷേ അത് മാഡത്തിന് മനസ്സിലാവില്ല. മാത്രമല്ല മാഡത്തിനത് മനസ്സിലായാൽ പോലും സാർ എൻ്റെ മകളെ പോലെ കാണുന്നത് മാഡത്തിന് ഇഷ്ടമല്ല. ഞാൻ അനാഥയാണ്, അല്ലെങ്കിൽ ഞാൻ ഈ കുടുംബത്തിലെ ആരുമല്ല, ഞാൻ അനാഥയാണ്, ആ ഒരു ലേബലിൽ വേലക്കാരിയാണ് ഞാൻ. ആ ഒരു ലേബലിൽ കഴിയാൻ തന്നെയാണ് മാഡം ആഗ്രഹിക്കുന്നത്. മാഡത്തിന് പണ്ടേ ഇനി ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ ഈ ഒരു രീതിയിൽ കൂടി സാറ് പെരുമാറിക്കഴിഞ്ഞാൽ മാഡത്തിന് സഹിക്കാൻ പറ്റുമോ? ഏതേലും ഭാര്യമാർക്ക് സഹിക്കാൻ പറ്റുമോ സാറിങ്ങനെയൊക്കെ കാണിക്കുന്നത്? മാഡത്തെ തെറ്റു പറയാൻ പറ്റുമോ? മാഡം എന്തേലും അബദ്ധം കാണിച്ചാലോ? അപ്പോഴേക്കും ബാലേന്ദ്രൻ പൊട്ടിച്ചിരിക്കുകയാണ്. ബാലേന്ദ്രൻ പൊട്ടിച്ചിരിച്ചിട്ട് ചോദിച്ചു, അബദ്ധോ? അവളോ? അവൾ എന്തബദ്ധം കാണിക്കാനാ? അവൾ വല്ല അബദ്ധവും കാണിക്കുമോന്ന്? അവൾ അബദ്ധം കാണിക്കത്തില്ല, അവൾ സ്വാർത്ഥയാ. അവൾ ഈ ലോകത്ത് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് അവളെ മാത്രമാണ്. ഈ ലോകത്തിൽ അവൾ മറ്റാരെയും സ്നേഹിക്കുന്നില്ല. അവൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് സ്വയം അവളെ മാത്രം. അവൾ ആത്മഹത്യ ചെയ്യുന്നു, അതല്ലേ നീ ഉദ്ദേശിച്ച അബദ്ധമെന്ന്? ഓരോ ആത്മഹത്യയും ചെയ്യത്തില്ല അവള് എന്നൊക്കെ പറഞ്ഞുകൊണ്ടല്ലേ മക്കളിത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷ്ണമോള് ഒരിക്കലും തള്ളി പറയില്ല എന്നെ. എന്നാൽ പോലും അവളുടെ മനസ്സിലുണ്ടാവില്ലേ സങ്കടം. അവളുടെ അമ്മ ഇവിടെ ഉള്ളതല്ലേ അവൾക്ക് ഇഷ്ടം. ഈ വീട്ടിൽ അവളുടെ അമ്മ പോയിട്ട് ഞാൻ കാരണമാണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷ്ണമോളും അതുപോലെ തന്നെ ബബിതയും രോഹിത്തും ഒക്കെ എന്നോട് വഴക്കിന് വരില്ലേ? ഞാൻ എല്ലാവരുടെയും മുന്നിൽ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത് സാർ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ ഒന്ന് മോചിപ്പിക്കണം എന്നും പറഞ്ഞുകൊണ്ട് സാറിൻ്റെ കാല് ഞാൻ പിടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇവള് കാലിലേക്ക് വീഴാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. ബാലേന്ദ്രൻ ഒന്നും മിണ്ടുന്നില്ല. ബാലേന്ദ്രൻ ഇരിക്കുന്നിടത്ത് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ബാലേന്ദ്രൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ പോലും നോക്കുന്നില്ല. അവസാനം ബാലേന്ദ്രൻ ഇവളെ തന്നെ നോക്കിയിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അലീന പതുക്കെ എഴുന്നേറ്റു. സാറിൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവും ഇല്ല അല്ലേ? ഞാൻ പൊക്കോളാം സാറേ, അങ്ങനെ എനിക്ക് സ്ഥിരമായിട്ട് ഒരിടമില്ല. എൻ്റെ അച്ഛനോ എൻ്റെ അച്ഛനോ എൻ്റെ മാതാപിതാക്കൾ അവർ പോലും, എൻ്റെ പെറ്റമ്മ പോലും എന്നെ തള്ളിക്കളഞ്ഞതാ, എന്നെ ഉപേക്ഷിച്ചതാ. അപ്പോൾ പിന്നെ എന്തിനാണ് സാറ് എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഫേവർ ചെയ്യുന്നത്? എനിക്കറിയാം സാറിൻ്റെ മകളെ പോലെ കണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കുന്നതെന്നൊക്കെ എനിക്കറിയാം. അല്ലാതെ നിങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും ഇല്ലല്ലോ, എന്തിനാ വെറുതെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഞാൻ അനാഥയല്ലേ, എനിക്ക് എവിടെ പോയാലും എനിക്ക് ഈ ലോകമേ എൻ്റെ വീടാണ്, ഞാൻ എവിടെ പോയാലും ജീവിക്കും എന്നൊക്കെ ഇങ്ങനെ അലീന പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ എവിടെ പോയാലും ജീവിക്കുമായിരിക്കും, പക്ഷെ നിനക്ക് നിൻ്റെ വീട്ടിൽ ജീവിക്കണ്ടേ എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും അലീന അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. നിനക്ക് പോകാൻ സാധിക്കുമോ അലീന? നിൻ്റെ പെറ്റമ്മയെ വിട്ട് നിനക്ക് പോകാനായിട്ട് സാധിക്കുമോ? നിൻ്റെ കൂടപ്പിറപ്പുകളെ വിട്ട് നിനക്ക് പോകാനായിട്ട് സാധിക്കുമോ? അലീനയുടെ മുഖത്ത് പോലും നോക്കാതെ ബാലേന്ദ്രൻ ചോദിച്ച ഈ ചോദ്യങ്ങളൊക്കെ കേട്ട് ഞെട്ടിത്തരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ അലീന. അലീന തറഞ്ഞു നിൽക്കുകയാണ്, സ്തംഭിച്ച് നിൽക്കാനൊക്കെ കേട്ടില്ലേ, ആ ഒരവസ്ഥയിൽ അലീന ഇങ്ങനെ നിൽക്കുകയാണ്. ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, എന്താ മിണ്ടാത്തത്? എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരവില്ലേ നിനക്ക്? നിൻ്റെ കൂടപ്പിറപ്പുകളെ വിട്ട് പോകാനായിട്ട്, നിൻ്റെ മുത്തശ്ശി വിട്ട് നിനക്ക് പോകാനായിട്ട് പറ്റുമോ? നീ അച്ഛൻ്റെ സ്ഥാനത്ത് കാണുന്ന എന്നെ ഉപേക്ഷിച്ചിട്ട് പോകാൻ നിനക്ക് പറ്റുമോ? പറ്റുമോ അലീന എന്നീ ചോദിച്ചു കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീന തറഞ്ഞ് അവിടെ ആ ഭിത്തിയോട് ചാരി അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഷോക്കായില്ലേ? ഞാനിത് അറിഞ്ഞു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിനക്കത് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാനിതറിഞ്ഞപ്പോൾ ഉണ്ടായ എൻ്റെ അവസ്ഥയോ? വൈജയന്തിയും ഇപ്പം ചതിക്കപ്പെട്ടത് നീ മാത്രമല്ല അലീന, ഞാനാണ്. നിന്നേക്കാൾ കൂടുതൽ ചതിക്കപ്പെട്ടത് ഞാനാണ്. വൈജയന്തിയും വൈജയന്തിയുടെ വീട്ടുകാരും ചേർന്നിട്ട് എന്നെ ചതിച്ചു, എന്നെ കോമാളിയാക്കി, 22 വർഷക്കാലം എന്നെ വഞ്ചിച്ചു. അതിനൊക്കെ എനിക്ക് പകരം വീട്ടണ്ടേ? എനിക്ക് പകരം വീട്ടണ്ടേ? ഞാൻ പകരം വീട്ടുന്നത് അവർ വലിച്ചെറിഞ്ഞ് നിന്നെ വളർത്തിക്കൊണ്ട് തന്നെയാണ്. അവർ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിഞ്ഞ നീ തിരിച്ചു വന്നു എന്ന് അവൾ അറിഞ്ഞു കഴിയുമ്പോൾ പിന്നെ അവൾ മരിച്ചതിന് തുല്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ ബാലചന്ദ്രൻ. വല്ലാത്തൊരവസ്ഥയിലാണ് അലീന ഇങ്ങനെ നിൽക്കുന്നത്. അലീന ഒന്നും മിണ്ടിയില്ല. അലീന കുറച്ച് അവിടെ കസേരയിൽ ഇങ്ങനെ പിടിച്ച ആ കസേരയിലേക്ക് അങ്ങോട്ട് ഇരുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വൈജയന്തി നേരെ കൈതക്കൽ വീട്ടിലേക്കാണ് കേട്ടോ ചെല്ലുന്നത്. നേരെ കൈതക്കൽ വീട്ടിലേക്ക് വണ്ടി അങ്ങോട്ട് കൊണ്ടുവന്നും ഇങ്ങോട്ട് നിർത്തി. ഹരി ഉമ്മറത്തുണ്ടായിരുന്നു, ഫോണെ തോണ്ടിയൊക്കെ ഉമ്മറത്തുണ്ടായിരുന്നു. അപ്പോഴേ എന്നിട്ട് ഹരി, ആഹാ ഇതാര്, വൈജാന്റിയോ, എന്ത് പറ്റി ഈ വഴിക്കൊക്കെ എന്നൊക്കെ ചോദിച്ചു. കുറേ നാളായല്ലോ കണ്ടിട്ട് എന്നൊക്കെ ചോദിച്ചു. ഒന്നും മിണ്ടിയില്ല. ദേഷ്യത്തോടു കൂടി തന്നെയാണ് വൈജ അകത്തേക്ക് കയറി പോകുന്നത്. അപ്പോൾ അവിടെ മറ്റ് രണ്ട് കൂട്ടരൂടി ഉണ്ട് കേട്ടോ. ആരാണെന്നറിയത്തില്ലേ? ഗംഗാധരേട്ടനും മാലതിയേട്ടത്തിയും. മാലതിയേട്ടത്തിയും ഗംഗാധരേട്ടനും ബാലേന്ദ്രൻ്റെ അസുഖവിവരം അറിഞ്ഞിട്ട് വന്നതാണ്. പക്ഷേ ബാലേന്ദ്രനൊന്ന് കാണാനായിട്ട് ബാലേന്ദ്രൻ അനുവദിച്ചിട്ടില്ല. ബാലേന്ദ്രൻ ആ ഒരു അവിടെ ഐസിയുവിനകത്ത് കയറി കാണാനായിട്ട് ഇവർ ചെന്നു, അന്നേരവും അനുവദിച്ചില്ല. അതിനുശേഷം വീട്ടിൽ വെച്ചിട്ട് കണ്ട് സംസാരിക്കാനായിട്ട് ചെന്നു. പക്ഷേ എനിക്കാരെയും കാണണ്ട എന്ന് തന്നെയാണ്. ഇതിൻ്റെ ഒന്നും അർത്ഥം മനസ്സിലാവുന്നില്ല നമ്മുടെ വൈജയന്തിക്ക്. വൈജയന്തിക്ക് എന്തായാലും ഗംഗേട്ടനോടൊക്കെ എന്തെങ്കിലും വിരോധം ഇങ്ങനെ കാണിക്കേണ്ട എന്ത് കാര്യം ഈ ബാലേന്ദ്രനുള്ളത് എന്നൊക്കെയാണ് മനസ്സിലിങ്ങനെ ഓർക്കുന്നത്. എന്തായാലും വൈജയന്തി നേരെ അകത്തേക്ക് കയറി ചെന്നു, ഹോളിൽ അങ്ങോട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കമല വന്നിട്ട് ചോദിച്ചു, എന്താ വൈജ, എന്താ പറ്റിയ, നീ എന്താ ആകെ ഡെസ്പായിരിക്കുന്നത് പോലെ? ഞാനൊരു ഡെസ്പും അല്ല എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി അവിടെ കാലുമേ കാലും കയറ്റി വെച്ചിരിക്കുക. പെട്ടെന്ന് തന്നെ ഗംഗാധരേട്ടനും മാലതിയും പരസ്പരം അങ്ങനെ മുഖത്തേക്കൂടെ മുഖം നോക്കി.
എന്നിട്ട് മാലതിയടത്തി ഈ വൈജയ്ക്ക് അരികിൽ വന്നിരുന്നു. എന്താ വൈജ, എന്താ പ്രശ്നം? വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? അവർക്കറിയാലോ എന്താണ് യഥാർത്ഥത്തിൽ ബാലേന്ദ്രൻ്റെ പ്രശ്നം എന്ന്. അതുകൊണ്ട് തന്നെ വീട്ടിലെന്തെങ്കിലും പ്രശ്നം വല്ലതും ഉണ്ടായോ? എന്താണ് ഇപ്പം നീ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നു, മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ തുറന്ന് പറ. വൈജയന്തി പറഞ്ഞു, എനിക്ക് പറ്റില്ല അവിടെ ജീവിക്കാനായിട്ട്. അതിപ്പോൾ എൻ്റെ വീടാന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. അതിപ്പോൾ അവളുടെ വീടാ, അവളുടെ വീട്. അപ്പോഴേക്കും മാലതിയേട്ടത്തി ചോദിച്ചു, ആരുടെ വീട്? ഏതവളുടെ വീട്? അവിടെ വേറെ ആരാ ഉള്ളത്? നിങ്ങൾ മൂന്ന് പെണ്ണുങ്ങളല്ലേ ഉള്ളൂ. അല്ല, അവിടെ മറ്റൊരുത്തിയും കൂടെ ഉണ്ട്. നിങ്ങൾ കണ്ടില്ലായിരുന്നോ? നിങ്ങൾക്ക് ചായയൊക്കെ കൊണ്ട് തന്നായിരുന്നല്ലോ അവൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും. ഓ, ആ സെർവൻറ്റോ? ആ, അവൾ സെർവൻ്റൊന്നും അല്ല, അവൾ രാജകുമാരിയാ. രാജകുമാരിയായിട്ടായിരുന്നല്ലോ അവൾ വാഴുന്നത്. അവൾ വന്നതിൽ പിന്നെയാണ് എൻ്റെ കുടുംബം തകർന്നത് എന്നൊക്കെ പറഞ്ഞ് വൈജ. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, എൻ്റെ പൊന്നു വൈജയന്തി, നീ പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ആ ഒരു വേലക്കാരി വന്നു എന്നും പറഞ്ഞ് നിങ്ങളുടെ കുടുംബം തകരാൻ എന്നെ ഇരിക്കുന്നത്. ആ പെങ്കൊച്ചിനെ കണ്ടിട്ട് ആ വലിയ പ്രശ്നക്കാരിയാണെന്നൊന്നും തോന്നുന്നില്ലല്ലോ. അയ്യോ, അവൾ പ്രശ്നക്കാരിയാണെന്ന് ആർക്കും തോന്നത്തില്ല. ആ രീതിയിലാണല്ലോ അവളുടെ പെരുമാറ്റം എന്ന് കമലയും പറയാണ് കേട്ടോ. ശരിയാ, വൈജയന്തി പറയുന്നതൊക്കെ ശരിയാണ്. അവൾ വന്നതിൽ പിന്നെയാണ് ഈ ആ വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കന്തിയും കമലയും ചേർന്നിട്ട് അലീനയെ കുറ്റപ്പെടുത്താം. അല്ല, അത് ഏതാന്നേ ആ പെണ്ണ്, അങ്ങനെയാണെങ്കിൽ അതിനെ അങ്ങ് പറഞ്ഞു വിട്ടാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അതിനെ അങ്ങനെ പറഞ്ഞു വിടാൻ പറ്റത്തില്ലല്ലോ. അതെന്താ പറഞ്ഞു വിട്ടാൽ? അപ്പൊ കമല പറഞ്ഞു, അയ്യോ പറഞ്ഞു വിടാനായിട്ട് സമ്മതിക്കത്തില്ല, പറഞ്ഞു വിടാനായിട്ട് സമ്മതിക്കത്തില്ല, ബാലേന്ദ്രൻ സമ്മതിക്കത്തില്ല, എൻ്റെ മോനും സമ്മതിക്കത്തില്ല. പെട്ടെന്ന് തന്നെ ഇവർ ഹരി ഇങ്ങനെ നോക്കുക. ഹരി പറഞ്ഞു, ഞാനല്ല കേട്ടോ, മനുവും ബാലേന്ദ്രനും കൂടെ പോയി കൂട്ടിക്കൊണ്ട് വന്നതാ, ഇവിടെ എങ്ങും കിട്ടാഞ്ഞിട്ട് അങ്ങ് തിരുവനന്തപുരത്തുനിന്ന് കൊണ്ടുവന്നതാന്നും പറഞ്ഞ് കൊണ്ടുവന്നതാ. അപ്പോഴേക്കും അങ്ങനെ ഇവിടെ ഒന്നും ഹോം നേഴ്സിനെ കിട്ടാതെ തിരുവനന്തപുരത്ത് പോയി കൊണ്ടുവരണ്ടേ, എന്താവശ്യമുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അമ്മേനെ നോക്കാൻ വേണ്ടി കൊണ്ടുവന്നതായിരുന്നു. ഇങ്ങനെ ഇവർ കാര്യം പറയാണ് കേട്ടോ, മുത്തശ്ശൻ ഇങ്ങനെ ഏർപ്പാടാക്കിയതാണ് എന്ന രീതിയിൽ. അച്ഛനേതോ ഭരിക്കാൻ കടന്നപ്പോൾ ഏതോ ഒരു ആളുടെ പേര് പറഞ്ഞു. അവസാനം അതിപ്പോൾ തലയിലായ അവസ്ഥയിൽ എന്തോ പറഞ്ഞു, അതങ്ങോട്ട് അനുസരിക്കാൻ തക്കവണ്ണം മനു അങ്ങോട്ട് നിൽക്കുകയാണ്. മനുവും ബാലേന്ദ്രനും അവളെ എടുത്ത് തലയെ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ അഹങ്കാരം മൊത്തം അവൾക്കുണ്ട്. ആ വീട് ഭരിക്കുന്ന അവളാണെന്ന വിചാരം. ഞാൻ പറഞ്ഞ ഒരു കാര്യം അനുസരിക്കത്തില്ല. ഇപ്പം ബാലേന്ദ്രനാണെങ്കിൽ എന്നോടെന്തോ ദേഷ്യമുള്ളതുപോലെയാണ്. ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കറിയത്തില്ല എന്താ സംഭവിച്ചത്, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ബാലേന്ദ്രൻ എന്നോടുള്ള ദേഷ്യമുള്ളതുപോലെ എന്നെ അങ്ങോട്ടേക്ക് അടുപ്പിക്കുന്നില്ല, എല്ലാം അലീന ചെയ്തു കൊടുത്താൽ മതിയെന്ന്. ഇപ്പോൾ എനിക്ക് മനസ്സിലായി എന്താ എന്നോടുള്ള ദേഷ്യം എന്ന്. എന്നോടുള്ള ദേഷ്യം എന്നല്ല, അവളോടുള്ള ഇഷ്ടക്കൂടുതലാണ് എന്നോടുള്ള ദേഷ്യമായിട്ട് കാണിക്കുന്നത്. ഞാൻ പിന്നെ എന്തിനാ ഇനി അവിടെ ജീവിക്കുന്നത്? പക്ഷേ ബാലേന്ദ്രനെ അങ്ങനെ വിടാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ബാലേന്ദ്രനെയും അലീനയെയും അങ്ങനെ വെറുതെ വിടാനോ സുഖിച്ച് ജീവിക്കാനോ ഞാൻ സമ്മതിക്കില്ല. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, ഏയ് ബാലേന്ദ്രൻ അത്രക്കാരനൊന്നുമല്ല, അങ്ങനെയൊന്നും ബാലേന്ദ്രൻ കാണിക്കത്തില്ല. മാത്രമല്ല പെങ്കൊച്ചൊരു കൊച്ചു പെങ്കൊച്ചല്ലേ, അബിതയുടെയൊക്കെ ഏകദേശം ഒരു പ്രായമല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചപ്പോൾ അയ്യോ പ്രായം അത്രേ ഉള്ളൂ, പക്ഷേ അവൾ കൊച്ചു പെങ്കൊച്ചൊന്നും അല്ല എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി ദേഷ്യത്തിലെ എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലാന്നാ ബാലേന്ദ്രൻ്റെ വിചാരം. അതുകൊണ്ട് തന്നെയല്ലേ ബാലേന്ദ്രൻ ഇങ്ങനെയൊക്കെ എന്നോട് കാണിക്കുന്നത്. അതെ, എനിക്ക് 2 ഏട്ടന്മാരുണ്ട്, രണ്ടല്ല 3 പേരുണ്ട് എനിക്ക് ആങ്ങളമാരായിട്ട്. അവർക്കൊന്നും പിന്നെ എൻ്റെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തതുകൊണ്ട് ബാലേന്ദ്രൻ ഇങ്ങനെ എൻ്റെ മേലെ കുതിര കയറാലോ, എത്ര വേണേലും കുതിര കയറാലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, ഞങ്ങൾ ബാലേന്ദ്രനോട് സംസാരിക്കാൻ ചെന്നിട്ട് ബാലേന്ദ്രൻ സംസാരിക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല, പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? ഈ കുടുംബത്തോട് മൊത്തം ദേഷ്യമാണെന്ന രീതിയിലാണ് ബാലേന്ദ്രൻ പെരുമാറുന്നതൊക്കെ. ഇതിന് മാത്രം എന്താ ഉണ്ടായത്, അവൾ ഇതിന് മാത്രം എന്ത് കൈവശമാണ് കൊടുത്തത് എന്നൊക്കെ കമലെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതങ്ങനെ വെറുതെ വിടാനായിട്ട് പറ്റില്ല, ബാലേന്ദ്രനെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല എന്ന് കമലയും പറഞ്ഞു കൊടുക്കുക. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, എൻ്റെ പൊന്നു വൈജയെ, എടുത്തു ചാടിയൊന്നും ചെയ്യാൻ പറ്റുന്നതല്ല ഇതൊന്നും. ബാലേന്ദ്രൻ്റെ മനസ്സിലെന്താണ് എന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ഇനി അങ്ങോട്ടേക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അല്ലാതെ ബാലേന്ദ്രൻ മറ്റെന്തെങ്കിലും പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെങ്കിൽ ബാലേന്ദ്രനോട് ഇങ്ങനെയൊക്കെ വൈജ പെരുമാറുന്നത് തന്നെ ഏറ്റവും വലിയൊരു ക്രൂരതയാണ് കേട്ടോ. അത് ആദ്യം ജയ മനസ്സിലാക്കണം എന്നൊക്കെ മാലതി ഏട്ടത്തെയും ഗംഗാധരനും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പം നിങ്ങളും ബാലേന്ദ്രൻ്റെ കക്ഷിയാണല്ലേ, എനിക്കറിയാം ഡിവോഴ്സായിട്ട് ഞാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാണക്കേടാണല്ലോ, അതല്ലേ നിങ്ങൾ എങ്ങനെയൊക്കെ പെരുമാറുന്നത്. ബാലേന്ദ്രൻ്റെ പ്രശ്നം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക വൈജയ, അത്രയല്ലേ ഞങ്ങൾ പറഞ്ഞോളൂ. പ്രശ്നം മനസ്സിലാക്കാനായിട്ട് എന്നോടെന്തൊരു വാ തുറന്ന് പറയണ്ടേ, എന്നെ കാണുമ്പോൾ മോന്തം വീർപ്പിച്ചിങ്ങനെ നിൽക്കുകയാണ്. അവളോട് പറഞ്ഞു കാണും എന്താ പ്രശ്നം എന്ന്. അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടിയോട് ചോദിച്ച് മനസ്സിലാക്ക്. പിന്നെ അവളുടെ കാല് പിടിക്കാനായിട്ട് എൻ്റെ പട്ടി പോകും, ഞാനിത് കേസാക്കാൻ പോവാ. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, എടുത്തു ചാടിയൊന്നും ചെയ്യണ്ട, നീ തിരികെ വീട്ടിലേക്ക് പോ, നിനക്ക് ഇനി ഒറ്റയ്ക്ക് പോകാൻ മടിയാണെങ്കിൽ ഞാൻ കൊണ്ടുവിടാം, വേണ്ട ഞാൻ എന്തായാലും ഇനി വീട്ടിലേക്ക് 2 ദിവസത്തേനില്ല. അപ്പോഴേക്കും കമല ചോദിച്ചു, പിന്നെ ഇവിടെ നിൽക്കാൻ പോവാണോ? അതെന്താ കമലയെടുത്ത്, ഇത് തറവാടല്ലേ, ഇത് എനിക്ക് ഇവിടെ നിന്നോർത്ത് എന്താ കുഴപ്പം? അപ്പം കമല പറഞ്ഞു, അയ്യോ വൈജ ഇവിടെ നിൽക്കുന്നതിനല്ലേ ഞാൻ ചോദിച്ചത്, അല്ല അവിടെ വീട്ടിൽ മക്കളും ഒക്കെ എല്ലാവരും ഇട്ടിട്ടിങ്ങ് പോന്നു കഴിഞ്ഞാൽ എങ്ങനെയാണെന്നാ. അയ്യോ അതിന് അവളുണ്ടല്ലോ, മക്കളെ നോക്കാനായിട്ടും അമ്മേനെ നോക്കാനായിട്ടും ഒക്കെ അവളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജ കട്ട കലിപ്പിലാണ് കേട്ടോ. അപ്പോഴേക്കും ഗംഗാധരൻ മാലതിയോട് കണ്ണ് കാണിക്കുക, നീ അങ്ങോട്ടേക്കൊന്ന് വാ എന്നും പറഞ്ഞിട്ട് കണ്ണ് കാണിക്കുകയാണ്. അങ്ങനെ മാലതിയും ഗംഗാധരനും മാറിപ്പോയി നിന്നിങ്ങനെ സംസാരിക്കുകയാണ്. എന്താ പ്രശ്നം നിനക്ക് മനസ്സിലായോ മാലതി? അപ്പോഴേക്കും മാലതി പറഞ്ഞു, ആ എന്തായാലും കാര്യങ്ങളൊന്നും ബാലേന്ദ്രൻ ഇവളോട് തുറന്ന് പറഞ്ഞിട്ടുമില്ല, തുറന്ന് പറയാനൊട്ട് ഉദ്ദേശിക്കുന്നുമില്ല. എന്തായാലും ഇവളെ അങ്ങോട്ട് തള്ളിക്കളയാനായിട്ടും അവഗണിച്ചും ഇവളെ ഈ പറഞ്ഞ പോലെ ഡിവോഴ്സ് ചെയ്യാൻ പോലും ബാലേന്ദ്രൻ മനസ്സായിട്ടിരിക്കുകയാണ്. അത് നമുക്കറിയാലോ. ആ സമയത്ത് ഇവള് ഡിവോഴ്സ് ഡിവോഴ്സ് എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് എന്ന് കൊടുത്താൽ ബാലേന്ദ്രൻ സമ്മതിക്കുമല്ലേ ഉള്ളൂ. പിന്നെ പിള്ളേരുടെ ഭാവി എന്താകും? അങ്ങനെ അങ്ങ് വിട്ടുകൊള്ളാൻ പറ്റുമോ? ബാലേന്ദ്രൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാം, അതല്ലേ വേണ്ടത്. ഇവളൊന്ന് അടങ്ങി നിൽക്കുവാണെങ്കിൽ വേണ്ടില്ലായിരുന്നു എന്ന് ഗംഗാധരൻ പറയുന്നുണ്ട്. ശരിയാ, ബാലേന്ദ്രനോട് ഒരു ബഹുമാനവും ഇല്ലാത്ത രീതിയിലാണ് സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്നത്. ഇത്ര നാളും അയാൾ എങ്ങനെ സഹിച്ചു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അല്ല ഗംഗേട്ടനാണെങ്കിൽ ഗംഗാധരൻ ഇങ്ങനെ മാലതി ഇങ്ങനെ നോക്കുകയാണ്, കൂർപ്പിച്ചിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പെങ്ങളെ പറഞ്ഞപ്പോൾ പിടിക്കുന്നില്ലെന്ന് എനിക്കറിയാം, പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഞാനാണ് ഗംഗേട്ടനോട് ഈ രീതിയിൽ പെരുമാറുന്നത് എങ്കിൽ ഗംഗേട്ടൻ പിന്നെ എത്ര നാളെന്നെ സഹിക്കും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, അത് അവളുടെ മാനസികാവസ്ഥ കൂടി നമ്മൾ പരിഗണിക്കണ്ടേ. അവളുടെ എന്ത് മാനസികാവസ്ഥ? അവൾ വേണ്ടാതിനെ കാണിച്ച് 22 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയൊക്കെ കാണിച്ച് ഒപ്പിച്ച് വെച്ചിട്ട് എന്നിട്ടിപ്പോൾ ആ കല്യാണവും കഴിച്ച് ഇത്രയും നാളായി ആ മനുഷ്യനോടൊരു സ്നേഹത്തോടെ പോലും ഒരു വാക്ക് പറഞ്ഞിട്ടില്ല എന്നൊക്കെയല്ലേ അയാൾ പറഞ്ഞത്. വൈജയുടെ ഭാഗത്ത് തെറ്റുണ്ട്. സ്നേഹം കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ബാലേന്ദ്രൻ വൈജ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തള്ളിക്കളയില്ലായിരുന്നു. ഇതിപ്പോൾ വൈജ പറയുന്ന പോലെ ആ പെണ്ണിനോട് ഒരു കാര്യമുണ്ടെന്ന് തോന്നില്ല. ആ പെണ്ണ് പറഞ്ഞ പോലെ ഒരു വേലക്കാരിയായിട്ട് തന്നെ ആ ബാലേന്ദ്രൻ കാണുന്നത്. വൈജ എങ്ങനെയും മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് കാണിക്കുന്നതാന്നേ ഉള്ളൂ. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, അതേ അവന് 100 പെൺപിള്ളേരെ കിട്ടുമെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ നമ്മളോട് ബാലേന്ദ്രൻ. വൈജ ഉപേക്ഷിച്ചിട്ടാണേലും വേറെ വിവാഹമാണേലും കഴിച്ചാലും വേറാത്ത പെണ്ണുങ്ങളെ കിട്ടുമെന്ന രീതിയിലൊക്കെ സെക്കൻഡ് ഹാൻഡും ഇല്ല, ഫ്രഷ് ആയിട്ടുള്ള സ്ത്രീകളെ കിട്ടും തനിക്ക് ഭാര്യയാക്കാനായിട്ട് എന്നൊക്കെ ബാലചന്ദ്രൻ അവിടെ നമ്മുടെ മുന്നിൽ വെച്ച് പറഞ്ഞിരുന്നല്ലോ. ഇനി ആ രീതിയിൽ വല്ലതും ബാലേന്ദ്രൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ? അപ്പോഴേക്കും മാലതി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്നേ, അത് മദ്യത്തിൻ്റെ ആ ഒരു ലഹരിയിൽ പറഞ്ഞതാ മാത്രമല്ല, മോളാകാൻ പ്രായമുള്ള ഒരു പെങ്കൊച്ചിനോട് അങ്ങനെയൊക്കെ ബാലേന്ദ്രൻ അത്തരക്കാരനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് വൈജയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് വൈജ പോകുന്നില്ലെങ്കിൽ വേണ്ട, ഇന്ന് വേണ്ട, എന്തായാലും ബാങ്കിൽ പോകാതിരിക്കാൻ വൈജയ്ക്ക് പറ്റില്ലല്ലോ, സാധനങ്ങളും എല്ലാം അവിടെ തന്നെയല്ലേ, നെടുമ്പുരയ്ക്കലല്ലേ ഉള്ളത്. അപ്പോൾ വൈജ എന്തായാലും നാളെ രാവിലെ വീട്ടിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ആ കൂടെ ഒന്ന് പോകാം, പോയി സംസാരിക്കാം. ഇവരിങ്ങനെ സംസാരിക്കുമ്പോൾ പുറത്ത് വലിയ ഒച്ചപ്പാടും ബഹളവും കേട്ടിട്ടാണ് കേട്ടോ ഇവർ പുറത്തേക്ക് വരുന്നത്. പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും കാണുന്നത് മനുവും വൈജയും തമ്മിൽ വലിയ വാക്കുതർക്കമാണ്. ആൻറ്റി ചെയ്യുന്നത് ഒട്ടും ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് മനു തർക്കിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നതാണ് കാണുന്നത്. നീയാണോ എന്നെ ചട്ടം പഠിപ്പിക്കാൻ വരുന്നത്? നീ അവളുടെ പക്ഷത്താന്ന് എനിക്ക് നല്ലവണ്ണം അറിയാടാ. ദേ കമലയിടത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കമലയിടത്തിയുടെ വീട്ടിലേക്ക് അവളെ കൂട്ടിക്കൊണ്ട് വരുന്ന ഒരവസ്ഥ ഇവനെ ഉണ്ടാക്കി തരും, നോക്കിക്കോ, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നൊക്കെ വൈജ പറഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു, അതെ ഞാൻ അങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടെങ്കിൽ അതെൻ്റെ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ്. വയസ്സാം കാലത്ത് എൻ്റെ അമ്മയെ അവൾ നോക്കിക്കോളുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കമലയാണെങ്കിൽ അന്നേരത്തിന് എടാ എന്ത് പറഞ്ഞടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മനുവിൻ്റെ അരികിലേക്ക് അടിക്കാനായിട്ട് ചെല്ലാണ്. ആ സമയത്ത് ഗംഗാധരൻ ചെന്ന് പിടിച്ചു മാറ്റി, എന്താ കമല ഇത് കാണിക്കുന്നത്, ഇവിടെ എന്തേ നടക്കുന്നത്, ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ ഈ കുടുംബം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗംഗാധരൻ. അപ്പോഴേക്കും മനു പറഞ്ഞു, എൻ്റെ പൊന്നു വല്യച്ഛ, ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ. എൻ്റെ അമ്മയ്ക്കും അതുപോലെ തന്നെ ഈ ആൻറ്റിക്കും നട്ട ഭ്രാന്താണ്. എത്ര പറഞ്ഞാലും മനസ്സിലാക്കാനുള്ള ഒരു ശേഷി ഇവർക്കില്ല. അലീന എന്ന് പറയുന്നത് ആ കുടുംബത്തിൽ എന്തും ചെയ്തു കൊടുക്കാൻ, ഒരു ശമ്പളം കൊടുത്തില്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പാകത്തിന് മനസ്സിന് തയ്യാറായിട്ട് നിൽക്കുന്നൊരു പെൺകുട്ടിയാണ് അവൾ. ബാലചന്ദ്രങ്ങളുടെ അച്ഛൻ്റെ സ്ഥാനത്താണ് കണ്ടിരിക്കുന്നത്. അതിനാണ് ഇവരൊക്കെ കൂടിയിട്ട് വേണ്ടാതിനം പറഞ്ഞൊപ്പിക്കുന്നത്. എനിക്കിതൊന്നും കേട്ടോ സഹിക്കാനായിട്ട് പറ്റില്ല വല്ലിച്ച എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ എന്തിനാണ് ഒരു അന്യ പെണ്ണിന് വേണ്ടി വാദിക്കുന്നത്? വൈജയ്ക്ക് ആ പെണ്ണ് അവിടെ നിൽക്കുന്നത് താല്പര്യമില്ല എങ്കിൽ പറഞ്ഞു വിട്ടാൽ പോരെ, അതോടെ പ്രശ്നം തീരില്ലേ? വല്ലിച്ച, കാര്യങ്ങൾ അങ്ങനെയല്ല. ഞാനും ഞാൻ ഇവിടെ മുത്തശ്ശൻ വയ്യാത്തൊരവസ്ഥയിൽ കിടന്നപ്പോൾ തിരുവനന്തപുരത്ത് പോയി കണ്ടുപിടിച്ചൊരു പെൺകുട്ടിയാണ് അലീന എന്ന് പറയുന്നത്. തിരുവനന്തപുരത്ത് പോയി കണ്ടുപിടിച്ചോ? ആ ഈ പാലായിൽ നിന്ന് കിടന്ന കിടപ്പിൽ. അപ്പോഴേക്കും വൈജ പറഞ്ഞു, അതെ, അച്ഛൻ്റെ ആ ഒരു യാത്രയാണ് അച്ഛനെ ഈ വിധമാക്കി ആ ഒരു പെട്ടെന്ന് അച്ഛൻ്റെ മരണത്തിലേക്ക് എത്തിച്ചതുപോലും. അച്ഛൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ അത്രയും ദൂരെ യാത്ര ചെയ്യണ്ടേ? അതിന് കൂട്ടായിട്ട് ദേ ഇവനും നിന്നിരിക്കുക. അപ്പോഴേക്കും മനു പറഞ്ഞു, ശരിയാ, മുത്തച്ഛൻ എന്നോടൊരാഗ്രഹം പറഞ്ഞു, ഇങ്ങനൊരു കാര്യം പറഞ്ഞു, അവിടെ ചെന്നു. ഒരു അനാഥാലയത്തിൽ നിന്നാണ് ഞങ്ങൾ അലീനയെ സ്വീകരിച്ചുകൊണ്ട് പോകുന്നത്, അലീനയെ കണ്ടെത്തിയത്. അവിടെ ചെന്നു ആ അലീനയെ വളർത്തിയത്. ആ ഒരു അവരോടൊക്കെ ഒരു കമ്മിറ്റ്മെൻറ്റ് എന്തോ ഉണ്ട് മുത്തശ്ശന്. അതിൻ്റെ പേരിലാണ് മുത്തശ്ശൻ ആ പെൺകുട്ടിക്ക് ഒരു ജോലി കൊടുത്തേക്കാന്ന് പറഞ്ഞത്. അങ്ങനെ അലീനയെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. വീട്ടിലെത്തിയ ആ അലീനയെ കണ്ടു കഴിഞ്ഞപ്പോൾ അവൾക്ക് ഇച്ചിരി തൊലിവെളുപ്പ് കൂടുതലാണെന്നും പറഞ്ഞ് എൻ്റെ അമ്മയ്ക്കും കണ്ണിന് കണ്ടുകൂടാ, അതുപോലെ തന്നെ വൈജാൻറ്റിക്കും കണ്ണിന് കണ്ടുകൂടാ. വൈജാൻറ്റിയും എൻ്റെ അമ്മയും ചേർന്നിട്ട് അവൾക്ക് ഇല്ലാത്ത കുറ്റങ്ങൾ പറഞ്ഞു. പക്ഷേ ആ കുറ്റമെല്ലാം അവൾ അവളുടെ നന്മയിലൂടെ തന്നെയാണ് നല്ലതാക്കിയെടുത്ത് മുത്തശ്ശിയെ നല്ല പോലെ നോക്കി. മുത്തശ്ശി പറയട്ടെ മുത്തശ്ശി നോക്കിയിട്ടില്ല എന്ന്, അല്ലെങ്കിൽ മുത്തശ്ശി പറയട്ടെ അലീന വേണ്ട എന്ന്. മാത്രമല്ല ആ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ഈ വൈജാന്റി കൊടുക്കുന്നത് മുത്തശ്ശിയെ നോക്കാനുള്ള ശമ്പളം മാത്രമാണ്. എന്നിട്ട് അവിടുത്തെ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യുന്നത് അലീനയാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴും നമ്മുടെ ബാലചന്ദ്രൻ്റെ മനസ്സിൽ തിരുവനന്തപുരത്ത് നിന്ന് മുത്തശ്ശൻ കൂട്ടിക്കൊണ്ട് വന്ന പെൺകുട്ടി എന്നതാണ് കേട്ടോ. അലീനയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാനായിട്ട് ഇയാൾ തീരുമാനിച്ചു. എന്തായാലും ഇതൊക്കെയാണ് വരാനിരിക്കുന്ന എപ്പിസോഡിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം. See you again. Thank you.